പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷകൾ എന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞ ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള സീറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. അതിൽ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്, സ്പോർട്സ് മുന്നൂറ്റി അറുപത്തേഴ്, മോഡൽ റെസിഡൻഷ്യൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി അറുന്നൂറ്റി പതിനെട്ട്, മാനേജ്മെൻറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. അങ്ങനെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിന് കുറവ് വരും. ഇതിൽ മാത്രം, പ്ലസ് വൺ സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിൽ മാത്രം. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ പതിനായിരത്തി നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും. നിയമസഭയിൽ ഈ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനകൾ സമരരംഗത്ത് പിന്മാറണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. ഈ മറ്റ് ജില്ലകളുടെ കാര്യം, മലബാർ ജില്ലയിൽ, മലബാർ മേഖലയിലെ മറ്റ് ജില്ലകളുടെ കാര്യം എടുത്താൽ പാലക്കാട് കുറവുള്ള സീറ്റെന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. അത് അടുത്ത ഈ സ്പോട്ട് അലോട്ട്മെന്റ് ഒക്കെ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം കാണും അവിടെ. കോഴിക്കോട് കുറവില്ല, വയനാട് കുറവില്ല, കണ്ണൂര് കുറവില്ല, കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണത്തിന്റെ കുറവുണ്ട്. അത് പരിഹാരം കാണും. നമ്മുടെ ഈ വിഷയത്തിന്റെ വിഷയം കോമ്പിനേഷന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ല എടുത്താൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിലമ്പൂർ താലൂക്ക്, ഏറനാട് താലൂക്ക്, പെരിന്തൽമണ്ണ താലൂക്ക്, തിരൂർ താലൂക്ക്, പൊന്നാനി താലൂക്ക്, തിരു തിരൂരങ്ങാടി താലൂക്ക്, കൊണ്ടോട്ടി താലൂക്ക്, ഇത്രയും താലൂക്കാണല്ലോ ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
നിലമ്പൂര് സയൻസിൻ്റെ എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം എണ്ണം ഇപ്പം മിച്ചമുണ്ട്. ഏറനാട് എണ്ണൂറ്റി അറുപത്തഞ്ച് മിച്ചമാണ്. പെരിന്തൽമണ്ണ എണ്ണൂറ്റി ഒമ്പത് മിച്ചമാണ്. തിരൂർ നാനൂറ്റി എഴുപത്തി ആറ് മിച്ചമാണ്. പൊന്നാനി നൂറ്റി അമ്പത്തി ആറ് മിച്ചമാണ്. തിരൂരങ്ങാടി എണ്ണൂ തൊള്ളായിരത്തി അറുപത്തഞ്ച് മിച്ചം മിച്ചമാണ്. കൊണ്ടോട്ടി മുന്നൂറ്റി ഏഴ് മിച്ചമാണ്. നാലായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് അവിടെ സയൻസ് ചേരാൻ കുട്ടികളില്ല. അതേസമയത്ത് ഹ്യൂമാനിറ്റീസ് നിലമ്പൂർ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കുറവുണ്ട്. ഏറനാട് നൂറ്റി പതിനൊന്ന് കുറവുണ്ട്. പെരിന്തൽമണ്ണ അറുന്നൂറ്റി എൺപത്തേഴ് കുറവുണ്ട്. തിരൂര് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുറവുണ്ട്. പൊന്നാനിയിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കുറവുണ്ട്. കൊണ്ടോട്ടിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുറവുണ്ട്. അവിടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് സീറ്റിൻ്റെ കുറവുണ്ട്. കൊമേഴ്സ് നിലമ്പൂര് എഴുപത് സീറ്റിൻ്റെ കുറവുണ്ട്. പെരിന്തൽമണ്ണ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ കുറവുണ്ട്. തിരൂര് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ കുറവുണ്ട്. പൊന്നാനിയിൽ നാനൂറ്റി അമ്പത്തഞ്ചിൻ്റെ കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ എഴുന്നൂറ്റി മുപ്പത്താറിൻ്റെ കുറവുണ്ട്. കൊണ്ടോട്ടി മുന്നൂറ്റി പത്തിൻ്റെ കുറവുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ സീറ്റിൻ്റെ കുറവ് മൂവായിരത്തി നാനൂറ്റി അഞ്ച് സീറ്റിൻ്റെ കുറവുണ്ട്.